എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന ഈസി ആയിട്ടൊരു ജോബിനെ പറ്റിയാണ് ഇന്ന് ഞാൻ പറയാൻ പോകുന്നത്. മൊബൈൽ ഫോണിലൂടെ നമുക്ക് വീട്ടിൽ ഇരുന്ന് തന്നെ ചെയ്യാൻ പറ്റും. പതിനെട്ട് വയസ്സിന് മുകളിലുള്ള എല്ലാവർക്കും ഈ ജോബിന് apply ചെയ്യാവുന്നതാണ്. work ചെയ്യുന്നവർക്കും സ്റ്റുഡൻസിനും ഹൗസ് വൈഫിനും എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന, വളരെ സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന, മൊബൈലിലൂടെ ചെയ്യാൻ പറ്റുന്ന ഒരു വർക്കാണ് ഇന്ന് പറയുന്നത്. ക്വാളിഫിക്കേഷൻസോ എക്സ്പീരിയൻസോ ആവശ്യമില്ല. മൊബൈൽ ഫോൺ നന്നായിട്ട് യൂസ് ചെയ്യാൻ അറിയാവുന്ന ആളായിരിക്കണം. നൂറ്റി ഇരുപത് വേക്കൻസീസ് ആണുള്ളത്. എയ്റ്റീൻ പ്ലസ് ആയ ആർക്കും apply ചെയ്യാം. സാലറി തേർട്ടി തൗസൻഡ് ആണ്. വൺ ട്വൻറ്റി മെമ്പേഴ്സ് അടങ്ങുന്ന ഒരു ടീമാണ് work ചെയ്യുന്നത്. സോ work from home ആണ്. വളരെ സിമ്പിളായിട്ട് വളരെ കുറച്ച് സമയം സ്പെൻഡ് ചെയ്തുകൊണ്ട് കംപ്ലീറ്റ് ചെയ്യാൻ പറ്റുന്നതാണ്. ടോട്ടൽ ടെൻ മിനിറ്റ്സ് ആണ് ഒരാൾക്ക് ഒരു ദിവസം work ഉണ്ടാവുള്ളൂ. രാവിലെ ഫൈവ് മിനിറ്റ്, വൈകിട്ട് ഫൈവ് മിനിറ്റ്. ഇത് കറക്റ്റായിട്ടും റെഗുലറായിട്ടും ചെയ്യണം. അല്ലാണ്ട് ഒരു ദിവസം പോലും പെൻഡിങ് ഇടാൻ പാടില്ല. ഈ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ work ഡീറ്റെയിൽസ് ഞാൻ കൂടുതലായിട്ട് പറഞ്ഞു തരാം. എല്ലാവർക്കും സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒന്നേ ഉള്ളൂ. എല്ലാവർക്കും ഈസി ആയിട്ട് പഠിക്കാനും പറ്റും. നിങ്ങൾ പഠിക്കുന്നവരായിക്കോട്ടെ, work ചെയ്യുന്നവരായിക്കോട്ടെ, ഹൗസ് വൈഫ് ആയിക്കോട്ടെ, വീട്ടിൽ ജോബ്ലെസ് ആയിട്ട് നിൽക്കുന്ന ആരും ആയിക്കോട്ടെ, ഇത് ചെയ്യാൻ താല്പര്യമുണ്ട്, ഞാൻ work ചെയ്യാൻ റെഡിയാണ് എന്ന് പറയുന്നവർ മാത്രം ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. വൺ ട്വൻറ്റി മെമ്പേഴ്സിൻ്റെ ഒരു ടീമിനെയാണ് സെലക്ട് ചെയ്യുന്നത്. സോ വളരെ ആക്റ്റീവായിട്ടുള്ള പാർട്ടിസിപ്പൻസിനെയാണ് വേണ്ടത്. ജോബ് ചെയ്യാൻ ഞാൻ റെഡിയാണ് എന്ന് പറയുന്നവർ എൻ്റെ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. വാട്സാപ്പിൽ മെസ്സേജ് അയക്കുന്നതായിരിക്കും നല്ലത്. കോൾ ചെയ്താൽ ബുദ്ധിമുട്ടായിരിക്കും ഇത്രയും പേർക്ക് എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുക്കാനായിട്ട്. സോ എല്ലാവരും വാട്സാപ്പിൽ കോൺടാക്ട് ചെയ്യുക. ഡീറ്റെയിൽസ് വാട്സാപ്പിൽ പറഞ്ഞു തരുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ വാട്സാപ്പിൽ കാണാം. Thank.